രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. രാജ്യത്തിന്റെ ശ്രദ്ധ ഒന്നാകെ അയോധ്യയിലേക്ക് മാറിക്കഴിയുകയും ചെയ്തു. രാജ്യത്തിന്റെ അകത്തുനിന്നും പുറത്തുനിന്നുമായി ഏകദേശം 2000-ത്തോളം ആളുകളാണ് ക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ നേരിട്ട് പങ്കെടുക്കുന്നുണ്ട് എന്നാണ് വിവരം. ഇവിടെ മോദിയുടെ സാന്നിധ്യമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഒരു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത് വിരോധാഭാസമാണെന്ന് നേരത്തെ തന്നെ ചില ഹിന്ദു സന്യാസികൾ ആരോപിച്ചിരുന്നതാണ്. രാജ്യം മുഴുവൻ ശ്രദ്ധിക്കുന്ന ചടങ്ങിൽ കാർമ്മികത്വം വഹിക്കാനുള്ള അവസരം പ്രധാനമന്ത്രി നഷ്ടപ്പെടുത്തുന്നില്ലെന്ന് ഉറപ്പാണ്. അങ്ങനെ എല്ലാം കൊണ്ടും Modi തയ്യാറായിരിക്കുന്ന അവസരത്തിൽ വലിയ തിരിച്ചടിയുടെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ലെന്നറിയിച്ച് ജ്യോതിർമഠം ശങ്കരാചാര്യൻ രംഗത്ത് വന്നത് ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ദിനത്തിലെ ശോഭ കെടുത്തുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇന്ത്യയിലെ നാല് മഠങ്ങളിലെയും ശങ്കരാചാര്യന്മാരോ പുരോഹിതന്മാരോ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്നും ജ്യോതിർമഠം ശങ്കരാചാര്യർ അറിയിച്ചിരിക്കുകയാണ്. പുരി ശങ്കരാചാര്യരും നേരത്തെ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുൻപാണ് പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നതെന്നാണ് സന്യാസിമാർ ആരോപിക്കുന്നത്. പ്രധാനമന്ത്രിയാണ് എല്ലാം ചെയ്യുന്നതെങ്കിൽ പൂജാരിമാരുടെ ആവശ്യം എന്താണ് എന്ന് ചോദിച്ച പുരി ശങ്കരാചാര്യർ Modi പ്രതിഷ്ഠ നടത്തുന്നത് കാണാൻ വരില്ലെന്ന് വ്യക്തമാക്കുകയായിരുന്നു. നേരത്തെ പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കില്ലെന്ന് അറിയിച്ചതിന് പിന്നാലെയാണ് വിമർശനവുമായി ശങ്കരാചാര്യന്മാരും മുന്നോട്ട് വന്നിരിക്കുന്നത്. അതേസമയം രാജ്യത്ത് നാല് ശങ്കരാചാര്യന്മാർ നിലപാട് അറിയിച്ചത് Modi വിരുദ്ധതയല്ലെന്നും അവർ ശാസ്ത്രവിരുദ്ധരാകാൻ ആഗ്രഹിക്കാത്തതിനാലാണ് നിലപാടെന്നും ജ്യോതിർമഠം ശങ്കരാചാര്യർ എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നുണ്ട്. ഇവിടെ ശാസ്ത്രവിധി അവഗണിക്കപ്പെടുന്നുവെന്നും വീഡിയോയിൽ പറയുന്നു. ക്ഷേത്ര നിർമ്മാണം അപൂർണമായിരിക്കെ പ്രാണപ്രതിഷ്ഠ നടത്തുന്നത് ഗുരുതര പ്രശ്നമാണ്. ഇത് പറഞ്ഞാൽ തങ്ങൾ Modi വിരുദ്ധരാകും. എന്നാൽ ഇവിടെ എന്താണ് Modi വിരുദ്ധതയെന്നും ജ്യോതിർമഠം ശങ്കരാചാര്യർ ചോദിക്കുന്നുണ്ട്. ശങ്കരാചാര്യന്മാരുടെ നിലപാട് ധൃതിപ്പെട്ട് പ്രതിഷ്ഠ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്ന BJPയെയും കേന്ദ്ര സർക്കാരിനെയും പ്രതിസന്ധിയിലാക്കുമെന്ന കാര്യത്തിൽ തർക്കമേയില്ല. ആത്മീയ നേതാക്കളായ ദലൈലാമ, മാതാ അമൃതാനന്ദമയി, ചലച്ചിത്ര താരങ്ങളായ രജനീകാന്ത്, അമിതാഭ് ബച്ചൻ, മാധുരി ദീക്ഷിത്, അരുൺ ഗോയൽ, സംവിധായകൻ മധുർ ഭണ്ഡാർക്കർ, വ്യവസായികളായ മുകേഷ് അംബാനി, അനിൽ അംബാനി, ചിത്രകാരൻ വാസുദേവ് കാമത്ത്, ISRO director Nilesh Desai തുടങ്ങിയ പ്രമുഖർ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. എത്ര പ്രമുഖർ പങ്കെടുത്താലും അവിടെ ഇരിക്കാൻ യോഗ്യതയുള്ളവർ മാറി നിന്നാൽ ചടങ്ങിന്റെ പവിത്രത നഷ്ടമാകുമെന്നും പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മലയാളത്തിൽ നിന്ന് മോഹൻലാലിന് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. പങ്കെടുക്കുമോ ഇല്ലയോ എന്നതിനെ കുറിച്ച് വ്യക്തതയൊന്നും ആയിട്ടുമില്ല. എന്തായാലും ജനുവരി 22-നാണ് രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. ജനുവരി 15ഓടെ ഒരുക്കങ്ങൾ പൂർണ്ണമാകുമെന്നാണ് വിവരം. പ്രതിഷ്ഠാ ചടങ്ങിന്റെ പൂജകൾ 16-നാണ് തുടക്കമാകുന്നത്. എന്തായാലും ശങ്കരാചാര്യന്മാർ വിധിപ്രകാരം വിട്ടുനിൽക്കുകയാണ് ചെയ്യുന്നത്.